അപ്പോൾ വാഹനത്തിന്റെ ഗ്ലാസ്സിലെ മിസ്റ്റ്, ഇത് പുതിയ ഡ്രൈവർമാർക്കുള്ള വീഡിയോ കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും അറിയാത്ത കുറച്ചെങ്കിലും ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടത്. അപ്പോൾ വാഹനത്തിൽ ഗ്ലാസ്സിൽ മിസ്റ്റ് വന്നു കഴിഞ്ഞാൽ വാഹനത്തിന്റെ എ സിയുടെ മോഡ് ഏത് പൊസിഷനിലേക്ക് ഇടണം എന്ന് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എ സിയുടെ മോഡിലേക്ക് വരുന്ന സമയത്ത് എ സിയുടെ മോഡ് ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഡയറക്ഷൻ മോഡ് എന്ത് ചെയ്യുക, ഡയറക്ഷൻ മോഡ് എന്ത് ചെയ്യുക, നേരെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ എയർ ഇൻസൈഡ് സർക്കുലേഷനും ഔട്ട്സൈഡ് സർക്കുലേഷനും കാണാം. അത് ഔട്ട്സൈഡ് സർക്കുലേഷനിലേക്ക് ഇട്ട് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടെമ്പറേച്ചർ മോഡ് കണ്ടോ, ഈ ഒരു ടെമ്പറേച്ചർ മോഡ് എന്ത് ചെയ്യുക, ഏകദേശം ഈ ഒരു ലെവലിലൊക്കെ ഇട്ടിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ വാഹനത്തിന്റെ എ സിയുടെ ബ്ലോവർ ഒരു രണ്ടിൽ ഓണാക്കി ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഇതുണ്ടോ ഗ്ലാസ് ഫുള്ളായിട്ട് മൂടി കിടക്കണം. നമ്മൾ വൈപ്പറൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്, അപ്പോൾ ഒന്നും മാറ്റില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, പതിയെ ബ്ലോവർ ഫാൻ മാത്രം ഓണാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ എ സി ഒന്ന് ഇട്ട് നോക്കട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് നോക്കുക, കുറച്ച് ടൈം നമ്മൾ നോക്കട്ടോ മാറ്റം ഉണ്ടോ എന്നുള്ളത്. നമ്മൾ ഒരിക്കലും ഗ്ലാസ്സിൽ കൈകൊണ്ട് തൊടരുത് കേട്ടോ, കൈകൊണ്ട് തൊടരുത്. ഇത് നമ്മൾ കൈകൊണ്ട് തൊടാതെ തന്നെ നമ്മുടെ റോഡ് തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാനത് ചെയ്യാൻ കാരണം, ഇന്ന് എന്നോട് ഒരാൾ വന്ന് ചോദിച്ചിട്ടുള്ളൂ കേട്ടോ, ഈ മിസ്റ്റ് പോകാൻ എന്താണ് മാർഗം എന്ന്. അപ്പോൾ അവർക്കും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ മഴക്കാലത്ത് ഒരുപാട് അപകട സാധ്യതയുള്ള ഒരു കാര്യം കേട്ടോ ഈ മിസ്റ്റ് ഗ്ലാസ്സിൽ വന്ന് മൂടുക എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഫാമിലി ഫ്രണ്ട് സർക്കിളിലേക്കൊക്കെ ഇതറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ റോഡ് നല്ലതുപോലെ ക്ലിയറായി വന്നിട്ടുണ്ട്, നമുക്ക് യാത്ര തുടരാം കേട്ടോ.